Hello, welcome back to our channel. IGNOU രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെഷനിലേക്കുള്ള ഫ്രഷ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് പതിനഞ്ചിന് തുടങ്ങിയതാണ്. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞാൽ നിലവിലുള്ളത് ജൂൺ മുപ്പതാണ്. ഈ ഡേറ്റ് നോർമലി എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് പിന്നീട്, അതായത് ജൂലൈയിലും ഓഗസ്റ്റിലൊക്കെ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. നിലവിൽ ലാസ്റ്റ് ഡേറ്റ് ജൂൺ മുപ്പതാണ്. അപ്പോൾ നമുക്ക് ഇഗ്നോയ്ക്കകത്ത് ഫീസ് ഇല്ലാതെ ഇഗ്നോയ്ക്കകത്ത് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അത് എല്ലാവർക്കും പറ്റില്ല, എല്ലാ പ്രോഗ്രാമിനും പറ്റില്ല. അതിൽ തന്നെ കുറച്ച് കണ്ടീഷൻസും കാര്യങ്ങളുണ്ട്. അവർക്ക് മാത്രമാണ് ഈ ഒരു പ്രോഗ്രാമിന് ഫീസ് ഇല്ലാതെ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ നമ്പർ സിക്സ്റ്റി ത്രീ ആണ്. ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് നമുക്ക് എസ് സി എസ് ടി സ്റ്റുഡൻസിന് ഫീ എക്സംഷൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെഷനിൽ ഫ്രഷ് അഡ്മിഷൻ എടുക്കുന്നവർക്കും അതുപോലെ തന്നെ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്കും. ഫ്രഷ് അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കാൻ പോകുന്നത്. പിന്നെ റീ രജിസ്ട്രേഷൻ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി സ്റ്റുഡന്റ് ആയിട്ട് നമ്മൾ സെക്കൻഡ് ഇയറും തേർഡ് ഇയറിന്റെ ഒക്കെ ഫീ പേയ്മെൻറ്റ് അടയ്ക്കുന്ന പ്രോസസ്സാണ് റീ രജിസ്ട്രേഷൻ. അപ്പോൾ അവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെഷനിൽ എസ് സി എസ് ടി സ്റ്റുഡൻസിന് ഫീ എക്സംഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫീ എക്സംഷൻ ഉള്ളത് എസ് സി എസ് ടി സ്റ്റുഡൻസിന് മാത്രമാണ്. അപ്പോൾ ഇനി ഫ്രഷ് അഡ്മിഷന്റെ ക്രൈറ്റീരിയസും കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ എസ് സി എസ് ടി സ്റ്റുഡൻസിന് ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കുന്ന കേസിലാണെന്നുണ്ടെങ്കിൽ എല്ലാ പ്രോഗ്രാമിനും നമുക്ക് ഫീ എക്സംഷൻ ഇല്ല. ഇഗ്നോയ്ക്കകത്ത് ഒരുപാട് പ്രോഗ്രാം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ പറഞ്ഞേക്കുന്ന മൂന്ന് പ്രോഗ്രാം, അതായത് Bachelor of Arts B A M ആ ഒരു പ്രോഗ്രാം, അതുപോലെ Bachelor of Commerce B Com F, Bachelor of Science B C M, അതായത് ഈ മൂന്ന് പ്രോഗ്രാമിൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിനാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ, നിങ്ങൾ S C S T student ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീ എക്സംഷൻ ആണ്, അതായത് ഫീ അടയ്ക്കേണ്ട കാര്യമില്ല. അടുത്ത കണ്ടീഷൻ വന്നിട്ടുള്ളത് നമ്മുടെ പാരൻസിന്റെ അല്ലെങ്കിൽ ഗാർഡിയന്റെ കഴിഞ്ഞ വർഷത്തിന്റെ ആനുവൽ ഇൻകം എന്ന് പറഞ്ഞേക്കുന്നത് ഒരിക്കലും രണ്ടര ലക്ഷത്തിന്റെ മേളിൽ ആവാൻ പാടില്ല. അതായത് രണ്ടര ലക്ഷത്തിന് താഴെയുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു ഫീ എക്സംഷൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഗവൺമെൻറ് ഓതറൈസ് ചെയ്തിട്ടുള്ള ഇൻകം സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾ അക്ഷയയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ റേഷൻ കാർഡ് പിന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇൻകം സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. രണ്ടര ലക്ഷത്തിൽ താഴെയാണെങ്കിൽ മാത്രമാണ് ഈ ഒരു എക്സംഷൻസ് കിട്ടുള്ളൂ. അടുത്ത കണ്ടീഷൻ വന്നിട്ടുള്ളത് നമുക്ക് ഏതൊരു പ്രോഗ്രാം IGNOU ൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്തും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രോസസ്സിംഗ് ചാർജ് മുന്നൂറും ഡെവലപ്മെൻറ്റ് ചാർജസ് ഇരുന്നൂറും നമ്മൾ അടയ്ക്കണം. ഓക്കെ, ആ പറഞ്ഞേക്കുന്ന പ്രോസസ്സിംഗ് ചാർജും ഡെവലപ്മെൻറ്റ് ചാർജസും എക്സംഷൻ ഇല്ല. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഇഗ്നോയ്ക്ക് അടയ്ക്കണം. അതേസമയം IGNOU യുടെ പ്രോഗ്രാം ഫീ മാത്രമാണ് നമുക്ക് എക്സംഷൻ ഉള്ളൂ. അപ്പോൾ ഈ ഒരു S C S T student ആയിട്ടുള്ള ഒരു കുട്ടി രണ്ട് ലക്ഷത്തിന് താഴെയാണ് അവരുടെ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇൻകം വരുന്നത്. അവർക്കിപ്പോൾ ബി കോം എഫ് ആണ് എടുക്കാൻ പോകുന്നതെങ്കിൽ അഡ്മിഷൻ ഫീസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് പെർ ഇയർ ആണ്. അപ്പോൾ നോർമലി അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മൾ എത്ര കൊടുക്കണം? നാലായിരത്തി അഞ്ഞൂറും പ്ലസ് പ്രോസസ്സിംഗ് ചാർജ് മുന്നൂറ്, ഡെവലപ്മെൻറ്റ് ചാർജസ് ഇരുന്നൂറ് രൂപ അടക്കം അയ്യായിരം രൂപ ഇഗ്നോയ്ക്ക് അടയ്ക്കുന്നതിന് പകരമായിട്ട് വെറും അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. നാലായിരത്തി അഞ്ഞൂറ് രൂപ എക്സംഷനാണ്.
ഇനിയിപ്പോൾ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന കേസിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഈ പറഞ്ഞേക്കുന്ന ബി കോമിനോ ബി എക്കോ അല്ലെങ്കിൽ ബി എസ് സി ഈ മൂന്ന് പ്രോഗ്രാമിന് നമുക്ക് ഫീ എക്സംഷൻ നിങ്ങൾ കഴിഞ്ഞ തവണ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഈ ഒരു സെഷനിൽ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഫീസ് അവെയിൽ ചെയ്യ മീൻസ് ഫീ എക്സംഷൻ അവെയിൽ ചെയ്യണോ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എസ് എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മളോട് വീണ്ടും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എംപ്ലോയിഡ് ആണോ എന്നുള്ളത്. അപ്പോൾ അവിടെ എന്ത് കൊടുക്കണം, അൺഎംപ്ലോയിഡ് എന്ന് കൊടുക്കണം. അതായത് എംപ്ലോയിഡ് ആയ ഒരു വ്യക്തിക്ക് ഈ ഒരു ഫീ എക്സംഷൻ കിട്ടില്ല. അതേപോലെ നിങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സ്കോളർഷിപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക, അത് നോ കൊടുക്കുക. എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു ഫീ എക്സംഷൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കോളർഷിപ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, എംപ്ലോയിഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫീ എക്സംഷൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ S C S T student ആയിരിക്കണം. ഈ പറഞ്ഞേക്കുന്ന മൂന്ന് പ്രോഗ്രാമിൽ മാത്രമാണ് നമുക്ക് ഫീ എക്സംഷൻ ഉള്ളൂ. ഫാമിലി ഇൻകം രണ്ടര ലക്ഷത്തിൽ താഴെ ആയിരിക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.